അറിവിൻ വിഭാതമായി അരികിലെത്തും, നിറവിൻ മരന്തം പകർന്നു തരും. അറിവിൻ വിഭാതമായി അരികിലെത്തും, നിറവിൻ മരന്തം പകർന്നു തരും. ഒരു ഞൊടിയിടയിൽ അഴലകറ്റും, എന്നിൽ വരമുദ്ര ചാർത്തി അനുഗ്രഹിക്കും, വരമുദ്ര ചാർത്തി അനുഗ്രഹിക്കും. കരതലം മുകരും, കരളിനെ തഴുകും, കരുണാർദ്രരാകുമെൻ ഗുരുഭൂത.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും സർഗാത്മകവും ശാസ്ത്രീയവുമായ വിദ്യാഭ്യാസം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെല്ലാം ജൂൺ രണ്ടിന് വീണ്ടും ഉണരുകയാണ്. ഇത്തവണത്തെ ഒരു പ്രത്യേകത, പാഠപുസ്തകത്താളുകൾക്ക് അപ്പുറത്തേക്ക് ജീവിതഗന്ധിയായ ഒരുപാട് പാഠങ്ങൾ കൂടി പാഠപുസ്തകങ്ങളിലെ താളുകളോടൊപ്പം പഠിക്കാനുള്ള ഒരു സംവിധാനം ഗവൺമെൻറ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. വളരെയധികം പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങളോടെയാണ് പുതിയ അധ്യയന വർഷം തുടങ്ങുന്നത്. അത് ആവേശത്തോടെ ഏറ്റെടുക്കാൻ കേരളത്തിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപക സമൂഹവും നാട്ടുകാരും എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ വളരെ ആവേശത്തോടെയാണ് ഞങ്ങൾ ഈ പുതുവർഷത്തെ കാണുന്നത്.
ടീച്ചർമാരുടെ കഴിവുകൾ പരിപോഷിപ്പിച്ചും അവരുടെ അറിവുകൾ പങ്കുവച്ചും കൂടുതൽ ഉയരത്തിൽ ഉയരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെയും നമ്മുടെ മേന്മയെയും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പറളി സബ് ജില്ലയിലെ നാലാം ക്ലാസ് അവധിക്കാല അധ്യാപക പരിശീലന കേന്ദ്രത്തിൽ നിന്നും പുതിയ വർഷം, പുതിയ പാഠപുസ്തകം, പുതിയ കാഴ്ചപ്പാടോടെ ഞങ്ങൾ മുന്നോട്ട്.
നല്ല വാക്കുകൾ കൊഞ്ഞയായി കൂമ്പിയും തല്ലുവാങ്ങി തലോടലായി തീർന്നതും അമ്മ അമ്മിഞ്ഞ അച്ഛനെന്നിങ്ങനെ നെയ്വിളക്കിൻ തിരികൾ തെളിഞ്ഞതും.